എറണാകുളത്ത് ലത്തീൻ സഭ ഒരാവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. കോൺഗ്രസ് ജയിച്ച മുപ്പത്താറ് ഡിവിഷനിൽ പതിനെട്ട് ഡിവിഷനിലും ലത്തീൻകാരാണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊരു ലത്തീൻ മേയറെ നമുക്ക് വേണം എന്നാണ്. പണ്ടൊരു കഥയുണ്ടല്ലോ, ജിറാഫിനെ മേടിക്കുമ്പോൾ അതിലൊന്ന് കത്തോലിക്കനായിരിക്കണം എന്ന് പറഞ്ഞ നിയമസഭയിൽ ചാഴികാടൻ്റെ പേരിൽ കിടക്കുന്നത്.
കത്തോലിക്കന്
അപ്പോൾ അതുകൊണ്ട് ദീപ്തി വർഗീസ് ഇപ്പോൾ മേയറായാലും അവർക്ക് ഊഴം നിശ്ചയിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണോ എന്നൊരു സംശയം. അവരിത്ര കൊല്ലം വേറൊരാൾ, ആദ്യം ഒരു ലത്തീൻ മേയർ, അങ്ങനെ അതായത് Kerala region Latin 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 Catholic Council Joseph Jude അതിൻ്റെ വൈസ് പ്രസിഡന്റ് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് സഭയോട് ചോദിച്ചിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ സഭയ്ക്ക് മേയർ സ്ഥാനാർത്ഥികളുണ്ട്, ഷൈനി മാത്യു, മിനിമോൾ V K.
മിനിമോൾ.
അപ്പോൾ അതുകൊണ്ട് ലത്തീൻകാർ ആയിരിക്കണം ഇവിടെ മേയർ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെ ഒരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ലത്തീൻ സഭ. എങ്ങനെയാണ് ഇതിനോട് നീലാണ്ടൻ പ്രതികരിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം ഇപ്പോൾ ജാതി, മതം, ഉപജാതി ഒക്കെ ആയിട്ട് തിരിഞ്ഞിരിക്കുകയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഒരു കാര്യം ശരിയാണ്, കൊച്ചി കോർപ്പറേഷനിൽ ലത്തീൻ അംഗങ്ങൾക്കുള്ള മേധാവിത്വം വളരെ കൃത്യമായി നമുക്കറിയാം. കാരണം അവർക്ക് അവരുടെ വോട്ട്, അവരുടെ പെർസെൻറ്റേജ്, പ്രത്യേകിച്ചും ഈ കൊച്ചി ഭാഗമുണ്ടല്ലോ, കൊച്ചി നിയോജക മണ്ഡലം. കൊച്ചി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് തവണയായിട്ട് കോൺഗ്രസ് പരാജയപ്പെടുകയാണ്, കോൺഗ്രസ് അല്ല യു ഡി എഫ് പരാജയപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമായി പറയുന്നത് ലത്തീൻ സഭ ഒരു പരിധിവരെ കെ ജെ മാക്സി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു, അതുകൊണ്ടാണ് അവിടെ പരാജയപ്പെടുന്നത്. അല്ലെങ്കിൽ കൊച്ചി കോൺഗ്രസിൻ്റെ ഒരു കോട്ടയാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും നമ്മൾ കണ്ടു കൊച്ചിയിൽ വലിയ തോതിൽ യു ഡി എഫ് ജയിച്ചു വന്നത്, പക്ഷേ അവിടെ ജയിക്കുന്നു. അപ്പോൾ ലത്തീൻ സഭ ഒരു ഒരു ഓഫർ വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് കൊച്ചി അസംബ്ലി നിങ്ങൾക്ക് പിടിച്ചു തരാം, പറ്റിയൊരു സ്ഥാനാർത്ഥി നിർത്തിയാൽ മതി, നിങ്ങൾക്ക് ഞങ്ങൾക്ക് കൊച്ചി മേയർ വേണം. ഇത് ഈ ഈ ഗിവ് ആൻഡ് ടേക്ക് ആണ് നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും മോശപ്പെട്ട ബാർഗെയിൻ. അതാണ് പ്രശ്നം.
അല്ല, ഈ ലത്തീൻ സഭയുടെ ഒരു പ്രശ്നം, അവർ കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യം എടുത്താൽ തന്നെ ശശി തരൂരിനെ വിജയിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച് ലത്തീൻ സഭയാണ്. നമുക്കറിയാം, അന്ന് ശശി തരൂരും ഈ രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള മത്സരം ഭയങ്കര ടൈറ്റായി ഇരുന്നപ്പോൾ ഈ തീരദേശ മേഖലയിലെ വോട്ട് എണ്ണിയപ്പോൾ വളരെ പെട്ടെന്ന് ശശി തരൂർ കയറി വന്നു.
കയറി
ഇവിടെ കുറേ കാലമായിട്ട് കൊച്ചിയിൽ ആവശ്യപ്പെടുന്ന ലത്തീൻ സഭയ്ക്ക് നിർണായക സ്വാധീനമുണ്ട്. പക്ഷേ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഒരാളെ പോലും ഡെപ്യൂട്ടി മേയറായിട്ടോ മേയറായിട്ടോ പരിഗണിക്കുന്നില്ല. സൗമിനി ജയൻ മേയറായപ്പോൾ ഊഴം വെച്ചിട്ട് പകുതി സമയത്ത് കൊടുക്കാന്ന് പറയും, പക്ഷേ ഇപ്പോഴും കൊടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പതിനെട്ട് പേരുണ്ട്, അതുകൊണ്ട് സ്വാഭാവികമായ അവകാശം അത് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ദീപ്തി മേരി വർഗീസിനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ പടലപ്പിണക്കമുണ്ട്, അവരെ ആക്കരുതെന്ന്. ഇതെല്ലാം കൂടെ വരുമ്പോൾ ലത്തീൻ സഭ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമല്ലേ? അങ്ങനെ നിങ്ങൾ പറഞ്ഞൂടെ?
അതായത് കോൺഗ്രസിൻ്റെ അകത്ത് ഞങ്ങൾ ഉചിതമായ സമയത്ത് ഉചിതമായ കാര്യം തീരുമാനിക്കുന്നതൊക്കെ എൻ വേണുഗോപാൽ പറഞ്ഞതൊക്കെ ഞാൻ വായിച്ചിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഈ ഈ ലത്തീൻ സഭയെ കൊണ്ട് ഇത് വേണമെങ്കിൽ ഇങ്ങനെ ശക്തമായിട്ട് ഉന്നയിപ്പിച്ചതുമാകാം. കാരണം ദീപ്തി മേരിയെ വെട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ആവശ്യം ലത്തീൻ സഭ ഉന്നയിച്ച് കിട്ടിയാൽ ദീപ്തിയെ വെട്ടിയിട്ടൊരു ലത്തീൻ അവരുടെ ആവശ്യം നമുക്ക് പരിഗണിക്കേണ്ടി വന്നു, വേറെ വഴിയൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നമ്മളിങ്ങനെ ആക്കുകയാണ്.
ആവാം.
ഇങ്ങനെയൊക്കെ കോൺഗ്രസിൻ്റെ അകത്ത് സാധാരണഗതിയിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് ലത്തീൻ സഭ എപ്പോഴും ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവരുടെ സ്ഥാനാർത്ഥി വേണം എന്ന് പറയാറുണ്ട്. ഹൈബി ഈഡൻ, അതുപോലെ നേരത്തെ ജോർജ് ഈഡൻ, ഇങ്ങനെ ലത്തീൻ ആ കെ വി തോമസ്, ഇങ്ങനെ ലത്തീൻകാർ അവർക്ക് വേണ്ടി അവരുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയായിട്ടാണ് അവർ എറണാകുളവും ആലപ്പുഴയും തിരുവനന്തപുരത്തെ മേഖലയും ഒക്കെ കാണുന്നത്.
ജോർജ് കെ വി തോമസ്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ഇവിടെ തന്നെ ഏറ്റവും കുറവ് വോട്ട് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് എറണാകുളം. ആറ് ശതമാനം വോട്ടേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. മലപ്പുറത്തിനേക്കാൾ കഷ്ടമാണ് എറണാകുളം ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബാലികേറാമല. അത് പ്രധാനപ്പെട്ട കാരണം തന്നെ ലത്തീൻ സഭ ഒരു കാരണവശാലും ഈ ബി ജെ പി ആയിട്ടുള്ള ബന്ധം അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ അതുകൊണ്ട് യു ഡി എഫിന് ലത്തീൻ സഭയെ അവഗണിക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ഈ മേയറുടെ കാര്യത്തിൽ ലത്തീൻ സഭയുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കേണ്ടി വരും. അതേസമയം ഈ രാഷ്ട്രീയത്തിൽ ഈ സാമുദായികത, മതം, നമുക്കൊരു നല്ല മേയറെ വേണം, അതിന് വേണ്ടത്ര മെറിറ്റുള്ള ഒരു കാൻഡിഡേറ്റ് കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ ഇന്നയാളാണോ, ആ ചർച്ചയല്ല നടക്കുന്നത്. മതപരമായ അടിസ്ഥാനത്തിലായിരുന്നു ചർച്ച നടക്കുന്നത് എന്നുള്ളത് കഷ്ടമാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നില്ല ലത്തീൻ ബിഷപ്പ് ലത്തീൻ ആളെ ആക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിലെ സംഘടനകളുണ്ടാവും. നേരത്തെ രാമചന്ദ്രൻ പറഞ്ഞ അതിൻ്റെ ശരി. കോൺഗ്രസിലെ ചതുരംഗത്തിൽ ഇയാളെ വെട്ടാൻ ഈ കരു ഉപയോഗിക്കും, കുറച്ച് കഴിഞ്ഞ് ഈ കരു വെട്ടാൻ അടുത്ത കരു ഉപയോഗിക്കും. അങ്ങനെ കളികൾ കോൺഗ്രസിന്, കോൺഗ്രസ് അല്ല എല്ലാ പാർട്ടിയിലും അത് ഏതാണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഇത് ആ കളി യഥാർത്ഥത്തിൽ ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല, ഗുണകരമല്ല. കാരണം ഒരു കോർപ്പറേഷൻ ഭരിക്കാൻ ഏറ്റവും കഴിവുണ്ടെന്ന് ജയിച്ച പാർട്ടി തീരുമാനിക്കുന്ന ആൾ കോർപ്പറേഷൻ ഭരിക്കുക.
അത്രേ ഉള്ളൂ. അതിന് പാർട്ടിയുടെ പിന്തുണ കൊടുക്കുക. എല്ലാ എല്ലാ പാർട്ടി അംഗങ്ങളും, കാരണം ഇവരൊരു പാർട്ടിക്കാണല്ലോ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ ഒരു മുന്നണിക്കല്ലേ വോട്ട് ചെയ്തിട്ടില്ലേ, അവരെ വിശ്വസിച്ചല്ലേ ഭരണം ഏൽപ്പിച്ചിട്ടില്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഏറ്റവും എഫിഷ്യൻ്റായ ആൾ അവിടെ വരണം എന്നതാണ്. പ്രാതിനിധ്യം ശരിയാണ്. പ്രാതിനിധ്യം പ്രാതിനിധ്യം എന്തിലാവാം? ഒരു പക്ഷേ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ മറ്റ് കമ്മിറ്റികളോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വേണ്ടി വരും പ്രാതിനിധ്യം. കാരണം അവിടെ ഒരു മെറിറ്റ്, സോക്കോൾഡ് മെറിറ്റ് അത്ര വലിയ പ്രശ്നമല്ല. ഇപ്പം ഇവിടെ തന്നെ മെട്രോപൊളിറ്റൻ കൗൺസിൽ എന്ന് പറയുന്ന എം പി സിയോ അതുപോലെ ഉണ്ട്. ആ എം പി സിയുടെ സ്ഥിതി എന്താ വെച്ചാൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എം പി സി കൂടിയിട്ടില്ല. ഇവിടെ എം പി സി ശരിക്കും ഭയങ്കര പവർഫുള്ളായ ഒരു ബോഡിയാണ് മെട്രോപൊളിറ്റൻ. അപ്പം അതിൻ്റെ ഒരാളാക്കാം, അങ്ങനെയൊക്കെ എന്തോ ഒത്തുതീർപ്പുകളുണ്ട് മേയർ, ഡെപ്യൂട്ടി മേയറൊക്കെ. പക്ഷെ ഞാൻ ഈ പറഞ്ഞത് തീർച്ചയായും മെറിറ്റിനെ ബാധിക്കുന്ന തരത്തിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നതാണ് ലത്തീൻ സഭ അല്ലെങ്കിൽ കൂടുതൽ അവർ, കാരണം അവർ അവർക്ക് അവരുടെ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കാൻ അവർക്ക് ചരിത്രപരമായ കാരണങ്ങൾ തന്നെയുണ്ട്. അത് ഞാൻ നിഷേധിച്ചിട്ടും കാര്യമില്ല. മത്സ്യത്തൊഴിലാളി മേഖലയിലും ഒക്കെ തന്നെ പ്രത്യേകിച്ചും എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ചില സമയത്തൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ, നമ്മളില്ലാന്ന് പറയുന്ന ചില സമയത്തൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ പൊതുവെ അവർ കോൺഗ്രസിൻ്റെ കൂടെയാണ്. ആ വാദമൊക്കെ ഉന്നയിക്കുക, അവർക്ക് അവർ ആവശ്യപ്പെടുന്നതിന് തെറ്റൊന്നും ഞാൻ പറയില്ല. കാരണം പക്ഷേ എൻ്റെ ഒരു ഒരു ചോദ്യം ഇതിലൊക്കെ കൂടുതൽ, ഒരാൾ ലത്തീൻ സഭയിൽ നിന്ന് ഒരാൾ മേയറായ ലത്തീൻ സമുദായത്തിന് എന്താ ഗുണം? ഇപ്പൊ കേരളത്തിൽ കേരളത്തിലെ മന്ത്രിസഭയിൽ പത്ത് നായന്മാരുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കേരളത്തിലെ നായന്മാർക്ക് അതുകൊണ്ട് വല്ല ഗുണമുണ്ട്? പത്ത് നായന്മാരാ കേരളത്തിന്. പതിനൊന്ന് ശതമാനം വോട്ടില്ലാത്ത താഴെ വോട്ടുള്ള നായന്മാർക്ക് പത്ത് ഇരുപത്തിയൊന്ന്.
ഇവിടെ പല കാരണങ്ങൾ കൊണ്ടും മുമ്പ് മേഴ്സി അല്ലേ മേയറായിട്ടുണ്ട്.
ആ ആ മേഴ്സി വില്യംസ് മേയറായിട്ടുണ്ട്. അപ്പൊ അത് അത് വരും. ഇവിടെ സൗമിനി ജെയിൻ മേയറായത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് വി എം സുധീരൻ അന്ന് കെ പി സി പ്രസിഡന്റാ, ഒറ്റ ബലത്തിൽ പിടിച്ചതുകൊണ്ടാണ് സൗമിനി ജെയിൻ മേയറായത്. വേറെ ഒന്നുമല്ല, മെറിറ്റുള്ള ഒരാൾ മേയറാവണമെന്ന് പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ദീപ്തി മേരി വർഗീസാണ് മെറിറ്റുള്ളതെന്ന് കോൺഗ്രസിന് തോന്നുകയാണെങ്കിൽ ദീപ്തി മേരി വർഗീസ് തന്നെയാണ്.
ദീപ്തി മേരി വർഗീസ് പറഞ്ഞാൽ കേൾക്കില്ല എന്ന് ചില പുരുഷസിംഹങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം കോൺഗ്രസിൽ.
അല്ല, അവർ അവർ പറഞ്ഞാൽ കേൾക്കുന്നത് മാത്രമല്ലല്ലോ, എന്നാൽ പിന്നെ സ്ത്രീ സംവരണം വേണ്ടല്ലോ. അവർ പറഞ്ഞാൽ കേൾക്കുന്നവരെ നിർത്താനല്ലല്ലോ സ്ത്രീകളെ വെച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ വിഷയത്തിൽ ഞാൻ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയല്ല, എനിക്കവരെ പരിചയമുള്ളതുകൊണ്ട് വളരെ ബോൾഡായി പല തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരാളാണ് അവർ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവം. അപ്പം അങ്ങനെ ബോൾഡായി തീരുമാനം എടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പുരുഷ കേസരി സിംഹങ്ങൾക്ക് ചിലപ്പോൾ അത് അത്ര പിടിച്ചോളണമെന്നില്ല.
അതെ,
അപ്പം പക്ഷെ അതല്ല, നമ്മൾ ഈ സ്ത്രീ സംവരണം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സ്ത്രീകൾ ബോൾഡായി തീരുമാനം എടുക്കണം, പുരുഷൻ പറയുന്നത് മാത്രം കേൾക്കുന്ന ആളുകളായിട്ട് സ്ത്രീ വരരുതെന്നാ. അല്ലേ പിന്നെ മേയർ പുരുഷനും ഡെപ്യൂട്ടി മേയർ സ്ത്രീയെന്നും ആക്കി വെച്ചാൽ മതിയല്ലോ ഇവിടെ. പണ്ട് അങ്ങനെയാണല്ലോ നമ്മളെ രീതികൾ. അപ്പം അതല്ല, സ്ത്രീകൾ സ്ത്രീകളെ ഏൽപ്പിക്കുമ്പോൾ സ്ത്രീ എന്ന നിലയ്ക്കുണ്ട്, അവരുടെ പാർട്ടി എന്ന നിലയ്ക്കുണ്ട്. തീർച്ചയായും അവർ വളർന്നു വന്ന സാഹചര്യം, സമുദായമുണ്ട്, അവരുടെ ഡിവിഷൻ ഉണ്ട്. ഇതിനൊക്കെ പുറമെ ഇതിനൊക്കെ ഇതിനൊക്കെ വെച്ചിട്ട് ഇതുവരെയുള്ള ചരിത്രം വെച്ച് താല്പര്യമുള്ള ഒരാളെ മേയറാക്കണമെന്ന് തന്നെയാണ് കൊച്ചിക്കും കോൺഗ്രസിനും ഈവൻ ലത്തീൻ സഭയ്ക്കും അതാ നല്ലത്. കാരണം എന്താ വെച്ചാൽ കൊച്ചി നന്നായി ഭരണം നടന്നാലല്ലേ ഇവിടുത്തെ ഏറ്റവും ബഹുഭൂരിപക്ഷം വരുന്ന ലത്തീൻ സമുദായത്തിലെ അംഗങ്ങളല്ലേ.
ഇവിടെ നല്ലൊരു വികസനം നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം ആർക്കാ കിട്ടുക? ആ ഭൂരിപക്ഷ സമുദായത്തിനല്ലേ. അപ്പൊ അതുകൊണ്ട് സാധാരണ ഒരു ഏത് ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളും എൻ്റെ സമുദായത്തിലുള്ള ഒരാൾ വരണം എന്നല്ല വിചാരിക്കേണ്ടത്, ഒരു കൊച്ചി നിവാസി വിചാരിക്കേണ്ടത് നല്ലൊരു മേയർ ഇവിടെ വരണമെന്നാണ്. കാരണം എൻ്റെ കാര്യം, എൻ്റെ വികസനം കാര്യങ്ങൾ നടക്കണമെങ്കിൽ. മറ്റതൊക്കെ സ്വാർത്ഥമായിട്ടുള്ള ചില
നല്ല ജിറാഫ് വേണം, പക്ഷെ അത് കത്തോലിക്കൻ ജിറാഫായിരിക്കണമെന്നില്ല.
ഇല്ലില്ല, ജിറാഫ് വരുമ്പോൾ ജീവനുള്ളതും നല്ല ഉയരമുള്ളതും നല്ല കളറുള്ളതായിട്ടുള്ള ഒരു ജിറാഫ് വേണം.
അല്ല, ഇവിടെ കേരളത്തിലെ കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളതും ഏറ്റവും മികച്ചതുമായുള്ള കോർപ്പറേഷൻ കൊച്ചിയാണ്. അപ്പോൾ കൊച്ചി കോർപ്പറേഷൻ്റെ മേയർ എന്ന് പറയുന്നത് ഒരു വലിയ പദവി തന്നെയാണ്. ഇപ്പം രാജ്യം, ഇപ്പം ഇന്ത്യയിലെ കാര്യം മൊത്തം എടുത്താൽ കൊച്ചി കോർപ്പറേഷൻ മേയർ ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ച, ഇവിടുത്തെ വരുമാനം എല്ലാ രീതിയിലും അങ്ങനെയാണ്. അപ്പം മികവിന് അംഗീ കഴിവിന് ഉള്ള അംഗീകാരമായിട്ട് ഒരാൾക്ക് മേയർ പദവി കൊടുക്കണം, അത് ശരി തന്നെയാണ്. പക്ഷേ അപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അടുത്ത പണി തരും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു തലത്തിലേക്ക് സമുദായ സംഘടനകൾ മാറുന്നില്ലേ? അതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
അല്ല, സമുദായം നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളത് ഓരോ പാർട്ടിയുടെയും തീരുമാനമാണ്. ഇപ്പോൾ എല്ലാ മൂന്ന് പ്രാവശ്യം ശവമഞ്ച ഘോഷയാത്ര നടത്തിയിട്ട് പി ടി തോമസ് ആരുടെ അടുത്തും കീഴടങ്ങിയൊന്നുമില്ലല്ലോ, അപ്പോൾ കീഴടങ്ങിയൊന്നുമില്ലല്ലോ, നിൽക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. ഞാനിപ്പോഴും കണക്കാക്കുന്നത് ബോൾഡായി തീരുമാനമെടുത്താൽ ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കും. അത് ലത്തീൻ സമുദായക്കാരും നിൽക്കും, ക്രിസ്ത്യൻ സമുദായക്കാരും. നന്നാ നല്ല ഭരണകർത്താവാണെങ്കിൽ അതിന് സമുദായം ഒരു വിഷയമല്ല, സമുദായത്തിനൊക്കെ അപ്പുറത്ത് ആളുകൾ കാണും. നല്ല ഭരണകർത്താവ് അല്ലെങ്കിലാണ് ഈ വിഷയമൊക്കെ വരിക. ലത്തീൻകാരായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു, അല്ലെങ്കിൽ കത്തോലിക്കരായിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദുക്കളാണെങ്കിൽ നന്നാകുമായിരുന്നു, നായരാണെങ്കിൽ ഈ വാദമൊക്കെ വരുന്ന എപ്പോഴാണ്? ഇത് ഇവരെ ഭരണം കൊള്ളരുതാതെ വരുമ്പോഴാണ്. ഭരണം നന്നായി നടത്താൻ കൊച്ചിയെ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ്റെ ഭരണം നന്നായി നടത്താൻ കഴിയുന്ന ആളെ ഏൽപ്പിക്കാനാണ് ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുള്ളത്. അത് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ വോട്ട് ചെയ്തത്.
ലത്തീൻകാർ പറഞ്ഞ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയിട്ട് ഇവിടെ തോറ്റിട്ടുണ്ട്.
അതുകൊണ്ട്
ഷാജി ജോർജ് തോറ്റില്ലേ? ലത്തീൻകാർ പറഞ്ഞ സ്ഥാനാർത്ഥിയല്ലേ? ലത്തീൻകാരനൊന്നും അല്ലാത്ത എം കെ സാനു ജയിച്ചിട്ടുണ്ട്.
പിന്നെ
ഇത് എറണാകുളം മുഴുവൻ ഞങ്ങളുടേതാണെന്ന് ലത്തീൻ സഭ പറഞ്ഞാൽ അതിന് കോൺഗ്രസ് വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മെറിറ്റുള്ള ആളെ.
അല്ല ആ അല്ല കോൺഗ്രസ് വഴങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരെ ഈ ഇലക്ഷൻ പൊളിറ്റിക്സിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് സമുദായ നേതാക്കളെ അങ്ങനെ പിണക്കാനൊന്നും പറ്റില്ല.
അതെ
ഇപ്പൊ വി എസ് അച്യുതാനന്ദനും ഒരു പരിധിവരെ വി ഡി സതീശനും പറയുന്ന വർത്താനം പൊതുവെ രാഷ്ട്രീയത്തിൽ പറയാൻ പറ്റില്ല. കാരണം അത് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുന്നത് അവരെ അവരെ ബോധ്യപ്പെടുത്തണം, ഇത് കൊച്ചിക്ക് ഇതാണ് നല്ലത്, കോൺഗ്രസിന് ഇതാണ് നല്ലത് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇപ്പം ഞാൻ എല്ലാ സമുദായങ്ങളൊന്നും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, കേരളത്തിലെ വോട്ടിങ്ങിൽ സമുദായങ്ങൾക്കും ജാതിക്കും മതത്തിനുള്ള സ്വാധീനം ഒരു രാത്രി കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്നു വിചാരിക്കുന്ന ആളല്ല. അങ്ങനെ ഒരു ഉട്ടോപ്യൻ ലോകത്തുമല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എത്രയോ കൊല്ലങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടിരിക്കുക. പക്ഷേ മെറിറ്റ് ഉണ്ടെങ്കിൽ ഈ സമുദായ പരികൽപ്പനകളെ മറികടക്കാൻ കഴിയും എന്ന അനുഭവം കേരളത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ, മാത്രമല്ല സ്ഥാനാർത്ഥി നിർത്തുമ്പോ തന്നെ ആ മെറിറ്റ് നോക്കി അങ്ങ് നിർത്തിയാൽ മതി, പ്രശ്നം തീരുമല്ലോ.
നിർത്തണം. യെസ്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.